ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. Surah Zalzala ആയത് നമ്പർ 4, വിവരണം 2. യൗമഇദിൻ തുഹദ്ദിസു അഖ്ബാറഹാ. അന്ന് അത് അതിന്റെ വിവരങ്ങൾ, അതായത് വർത്തമാനങ്ങൾ പറഞ്ഞറിയിക്കും. ഇതാണ് ഈ ആയത്തിന്റെ അർത്ഥം എന്ന് കഴിഞ്ഞ വിവരണത്തിൽ നമ്മൾ അതിന്റെ പദാനുപദ അർത്ഥവും കാര്യങ്ങളൊക്കെ പഠിക്കുകയുണ്ടായി. ഈ ആയത്തിന്റെ വിശദീകരണം ഏതാനും ക്ലാസ്സുകളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ ശ്രമിക്കാം. പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ ഈ ആയത്ത് പാരായണം ചെയ്തുകൊണ്ട് സഹാബാക്കളോട് ചോദിക്കുകയുണ്ടായി, അതദ്റൂന മാ അഖ്ബാറുഹ, ഭൂമിയുടെ അഖ്ബാർ, ഭൂമിയുടെ വർത്തമാനങ്ങൾ, ഭൂമിയുടെ വിവരങ്ങൾ എന്തെല്ലാമായിരിക്കും എന്ന് നിങ്ങൾക്കറിയുമോ? ഭൂമി എന്താണ് പറയാൻ പോകുന്നത്? ഖാലു, സഹാബാക്കൾ മറുപടി നൽകി, അല്ലാഹു റസൂലുഹു അഅലം, അള്ളാഹുവും അവന്റെ ദൂതനുമാണ് ഏറ്റവും അറിയുന്നത് ഈ കാര്യങ്ങൾ. ഖാല, അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, ഫഇന്ന അഖ്ബാറഹ, ഭൂമിയുടെ വർത്തമാനങ്ങൾ, ഭൂമിയുടെ വിവരങ്ങൾ എന്ന് പറയുന്നത് അൻ തഷ്ഹദ അലാ കുല്ലി അബ്ദിൻ ഔ അമത്തിൻ ബിമാ അമില അലാ ലഹരിഹ, ഭൂമിയുടെ ഉപരിതലത്തിൽ വെച്ച് ഓരോ ദൈവദാസനും ഓരോ ദൈവദാസിയും ചെയ്തിട്ടുള്ള എല്ലാ കർമ്മങ്ങൾക്കും അന്ന് ഭൂമി സാക്ഷി പറയും എന്നതാണ്. തഖൂലു അമില യൗമ കദാ കദാ വകദാ, ഇന്നവൻ ഇന്ന ദിവസം ഇന്നത് ചെയ്തുവെന്ന് അത് പ്രസ്താവിക്കും. അതാണ് ഭൂമി സംസാരിക്കുന്ന കഥകൾ, ഇതാണ് ഭൂമിയുടെ വർത്തമാനങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ആയത്തിന് നൽകിയ വിശദീകരണം നമുക്ക് ഹദീസിൽ ഇമാം തിർമിദിയും ഇമാം നസായിയും റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ നമുക്ക് കാണാൻ കഴിയുന്നു. ഈ ആയത്ത് ഒന്നാമതായി നമ്മുടെ കർമ്മങ്ങളെ നാം ഗൗരവമായി കാണണം എന്ന് പഠിപ്പിക്കുകയാണ്. സഹാബാക്കളിൽ അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രത്തിൽ നിന്ന് ഇങ്ങനെയൊരു കഥ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹം പൊതുഖജനാവിലെ പണമെല്ലാം അതിന്റെ അവകാശികൾക്ക് നൽകിയതിനു ശേഷം ഇങ്ങനെ പറയുമായിരുന്നു, ഞാനിതാ സത്യസന്ധമായി നിന്നെ നിറച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഖജനാവ് നിറച്ചു സത്യസന്ധമായിട്ട്. അതുപോലെ തന്നെ സത്യസന്ധമായി ഞാനത് കാലിയാക്കുകയും ചെയ്തിരിക്കുന്നു എന്ന് നീ അള്ളാഹുവിന്റെ മുമ്പിൽ സാക്ഷ്യം പറയണം എന്ന് പറയുമായിരുന്നു എന്ന് അലി ബിൻ അബി താലിബ് അള്ളാഹുവിന്റെ ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെട്ടതായിട്ട് കാണാൻ കഴിയുന്നുണ്ട്. ഖജനാവിനോട് പറയാണ്, നീ സാക്ഷ്യം വഹിക്കണം. ഇത് അവരുടെ ഉള്ളിലൊക്കെ തന്നെ അവർ സൂക്ഷിച്ചു വെച്ചിരുന്ന ഒരു ബോധത്തെയാണ് നമ്മുടെ മുമ്പിൽ പ്രകാശിപ്പിക്കുന്നത്. കർമ്മങ്ങളെക്കുറിച്ച് അത് ഗൗരവമായി കാണേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് പഠിപ്പിക്കുകയായിരുന്നു. അന്ത്യനാളിൽ നാം വസിക്കുന്ന ഈ ഭൂമി, ഈ പ്രപഞ്ചം, ഭൂമി അതിന്റെ മീതെ കഴിഞ്ഞുപോയ കാര്യങ്ങളെല്ലാം ഒന്നൊഴിയാതെ പറയും എന്നാണ് ഈ ആയത്ത് നമ്മെ പഠിപ്പിക്കുന്നത്. 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അറേബ്യയിൽ ഈ ആയത്ത് അവതരിക്കുമ്പോൾ അങ്ങനെ ഒരു ഭൂമിയുടെ സംസാരത്തെക്കുറിച്ച് അവരിൽ അത്ഭുതം ജനിപ്പിച്ചിട്ടുണ്ടാകാം. പക്ഷെ 14 നൂറ്റാണ്ടുകൾക്കിപ്പുറത്ത് പുതിയ കാലത്ത് നമ്മെ സംബന്ധിച്ചിടത്തോളം ഭൂമി സംസാരിക്കുമെന്ന ഈ ഖുർആനിന്റെ അധ്യാപനം നാൾക്ക് നാൾ നമ്മുടെ വിശ്വാസം വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ. ആ വിവരണങ്ങളിലേക്കൊക്കെ നമുക്ക് പിന്നീട് പ്രവേശിക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല കർമ്മങ്ങളെ ഗൗരവപൂർവ്വം കാണാൻ, കർമ്മങ്ങൾ ഓരോന്നും ഒന്നും വിടാതെ നാളെ പരലോകത്ത് ഹാജരാക്കപ്പെടും എന്ന ബോധം നിലനിർത്താൻ നമ്മെ സഹായിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.